എന്താണ്?
ഏറ്റവും വലിയ പ്രശ്നം മുല്ലപ്പെരിയാർ പ്രശ്നം. അതിവിടെ ഒരു എംപിയോ ഒരു എംഎൽഎ ഇന്ന് വരെ പറഞ്ഞു കേട്ടിട്ടില്ല.
പറഞ്ഞു കേട്ടില്ല. ഓക്കെ.
മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് സമരമിരുന്ന നേതാവിന്റെ പേര് ഡീൻ കുര്യാക്കോസ് എന്നാണ്. ഞാൻ കാണിച്ചു തരാം. ടി.ജെ. ജോസഫ് എന്നാണ്.
എംപി വിചാരിച്ചാൽ മതി. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഒരു എംപി വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. എംപി വിചാരിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പാർലമെന്റിൽ ബില്ല് അവതരിപ്പിക്കാൻ പറ്റും. പാർലമെന്റിൽ അഡ്ജോൺമെന്റ് മോഷൻ അവതരിപ്പിക്കാൻ പറ്റും. അടിയന്തര പ്രമേയം, കോളിംഗ് ഇൻ അറ്റൻഷൻ മോഷൻ, ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം അവതരിപ്പിക്കാൻ പറ്റും. നാളിതുവരെ ഇടുക്കിയെ പ്രതിനിധീകരിച്ച ഏതെങ്കിലും ഒരു എംപി മുല്ലപ്പെരിയാർ വിഷയത്തിലോ ഈ ഇടുക്കിയുടെ ജനകീയ പ്രശ്നങ്ങളിലോ ഒരു അടിയന്തര പ്രമേയമോ ഒരു ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയമോ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുണ്ട്? സംശയത്തിന് അവകാശമില്ലാത്ത ഒരു എംപി എന്താണ് എന്ന് ഞാൻ കാണിച്ചു തരാം. ആർക്കൊക്കെ? ജനങ്ങൾക്കും അഴിമതിക്കാർക്കും അഴിമതി രാഷ്ട്രീയക്കാർക്കും ഞാൻ കാണിച്ചു തരാം. ഇടുക്കിയിലെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഞാനിവിടെ കേരളത്തിലെ ജനങ്ങളെ, ലോക മലയാളികളുടെ മുമ്പിൽ പ്രഖ്യാപിക്കുന്നു, ഒരു ചെറിയ സമയത്തിനുള്ളിൽ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്തിരിക്കും, ഉറപ്പാണ്. ഇത് നാളിതുവരെ ഇടുക്കിയെ പ്രതിനിധീകരിച്ച എംപിമാരും എംഎൽഎമാരും പറഞ്ഞ വാക്കല്ല, ഇത് അഡ്വക്കേറ്റ് റസൽ ജോയിയുടെ വാക്കാണ്.